Mumbai शहर में एक बार फिर monkey-man की दहशत के कारण लोगों की रातों की नींद हराम हो गई है। अंधेरी इलाके में लोग देर रात तक घरों के बाहर पहरा देते रहे।
നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയാമെന്ന്. അതുപോലെ ഞാനിപ്പോൾ ഒരു കഥ നിങ്ങളോട് പറയുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളത് നിങ്ങളുടെ കൂട്ടുകാരനോട് പറയുന്നു, ആ കൂട്ടുകാരൻ മറ്റൊരാളോട് പറയുന്നു. അങ്ങനെ ഒരു ഇരുപത് പേരുടെ ചെവി വഴി ഈ കഥ കൈമാറിപ്പോയെന്ന് കരുതുക. അവസാനം ഇരുപതാമത്തെ ആളോട് ആ കഥ വീണ്ടും പറയുവാനായിട്ട് ആവശ്യപ്പെട്ടാൽ അയാൾ പറയുന്ന കഥയ്ക്ക് ഞാൻ ആദ്യം പറഞ്ഞ കഥയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. അതിനൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഇന്ന് പറയാൻ പോകുന്ന കഥ. ഈ അടുത്ത കാലത്തായിട്ട് വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളെ വിറകൊള്ളിച്ച monkey-man എന്ന മിസ്റ്ററിയുടെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ അഞ്ച് ഉത്തർപ്രദേശിലെ ഗാസിയാബാദാണ് സ്ഥലം. ആ സമയത്ത് ഗാസിയാബാദിൽ പവർ കട്ട് അധികമായിരുന്നു. പല സമയത്തും കരണ്ട് കാണില്ല. അതുകൊണ്ട് പല ആൾക്കാരും കുറച്ച് കാറ്റ് കിട്ടുവാനായിട്ട് വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാതെ ടെറസിൽ പോയിട്ടാണ് കിടന്നുറങ്ങാറ്. അങ്ങനെ പതിവ് പോലെ അനിൽ ഗോപാൽ എന്ന യുവാവ് ഏപ്രിൽ അഞ്ചാം തീയതി ടെറസിന്റെ മുകളിൽ കിടന്നുറങ്ങുകയാണ്. സമയം ഏകദേശം രാത്രി രണ്ട് മണിയായി. അനിൽ ഗോപാൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ എന്തോ ആക്രമിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അനിൽ അർദ്ധമയക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റു. തൻ്റെ കയ്യിലും കാലിലും അസഹ്യമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നതായിട്ട് അനിലിന് തോന്നി. അനിൽ സ്വന്തം ശരീരം പരിശോധിച്ചു. അപ്പോൾ കണ്ടു, അയാളുടെ കയ്യിലും കാലിലും എന്തോ ജീവി മാന്തി പറിച്ചതുപോലെയുള്ള പാടുകൾ. അതിൽ നിന്നും രക്തം കിനിയുന്നുമുണ്ട്. ആരാണിത് ചെയ്തത് എന്നറിയുവാനായിട്ട് അനിൽ ചുറ്റും നോക്കി. അപ്പോൾ അവനൊരു കാഴ്ച കണ്ടു. ഒരു നിഴൽ രൂപം മാറിപ്പോകുന്നു. നല്ല രാത്രി ആയതുകൊണ്ടും കൂടാതെ പവർ കട്ട് ആയതുകൊണ്ടും അനിലിന് ആ നിഴൽ രൂപം എന്താണെന്ന് വ്യക്തമായിട്ട് കാണുവാനായില്ല. എങ്കിലും അയാൾക്ക് തോന്നിയത് അത് വളരെ വലിപ്പമുള്ളൊരു കുരങ്ങാണെന്നാണ്. തനിക്കുണ്ടായ ഈ അനുഭവത്തെക്കുറിച്ച് അയാൾ കൂട്ടുകാരോടും നാട്ടുകാരോടും പറഞ്ഞു. പക്ഷെ ആരും അതത്ര ഗൗരവമായിട്ടെടുത്തില്ല. അങ്ങനെ രണ്ടാഴ്ച കടന്നു പോവുകയാണ്. ഏപ്രിൽ പതിനെട്ട് രണ്ടായിരത്തി ഒന്ന് വിനോദ് എന്നു പേരുള്ള ഒരാൾ അനിലിനെ പോലെ ടെറസിൽ കിടന്നുറങ്ങുവാനായിട്ട് പോയതായിരുന്നു. സമയം ഏകദേശം രാത്രി ഒരു മൂന്ന് മൂന്നരയായി കാണും. പെട്ടെന്ന് തന്നെയും എന്തോ ആക്രമിക്കുന്നതായിട്ട് വിനോദിന് തോന്നുകയാണ്. അയാൾ ഞെട്ടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. ആ സമയത്ത് നല്ല ഇരുട്ടാണ്. വിനോദിനും ഒന്നും കാണുവാൻ കഴിഞ്ഞില്ല. എങ്കിലും തന്നെ ആക്രമിച്ചത് കുരങ്ങിനെ പോലെയുള്ള രൂപമാണെന്ന് അയാൾക്ക് തോന്നി. എന്നാൽ ഈ ആക്രമണ പരമ്പര ഇവിടം കൊണ്ടും അവസാനിച്ചില്ല. അതിൻ്റെ അടുത്ത ദിവസം റിയാസുദ്ദീൻ എന്നു പേരുള്ള ഒരാൾ തൻ്റെ കുടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു. അന്ന് രാത്രി സുഖമായിട്ട് അയാൾ ഉറങ്ങുന്ന സമയത്ത് ഏതോ ഒരു ജീവി വന്നിട്ട് ഇയാളെയും ആക്രമിച്ചു. എന്തായാലും അതൊരു ചെറിയ ആക്രമണമായിരുന്നില്ല. റിയാസുദ്ദീന് മാരകമായിട്ടുള്ള മുറിവേറ്റു. പരിക്കിന്റെ ആധിക്യം മൂലം പിന്നീട് വന്ന ഇരുപത്തൊന്ന് ദിവസത്തേക്ക് അയാൾക്ക് ജോലിക്ക് പോലും പോകുവാൻ കഴിഞ്ഞില്ല. റിയാസുദ്ദീന് നേർക്കുണ്ടായ ആക്രമണത്തോടെ ജനങ്ങൾ മാറി ചിന്തിക്കുവാൻ തുടങ്ങി. എന്തോ നിഗൂഢമായിട്ടുള്ള ഒന്ന് ഈ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. ക്രമേണ ഈ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്ത എല്ലാവരുടെയും കാതുകളിൽ എത്തുകയാണ്. അപ്പോഴാണ് അവർ മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഗാസിയാബാദിൽ മാത്രമല്ല, ഡൽഹിയിലും ഡൽഹിയെ ചുറ്റിപ്പറ്റിയുള്ള പല പ്രദേശങ്ങളിലും ഇതുപോലെ സമാനമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന് ഇരയായിട്ടുള്ളവർ പറഞ്ഞത് ഇങ്ങനെയാണ്. ആക്രമണത്തിന് ഇരയായവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾ വ്യക്തമായിട്ടൊന്നും തന്നെ കണ്ടില്ല. എന്നാൽ എന്തോ ഒരു ജീവി വന്ന് ഞങ്ങളെ കടിക്കുകയും മാന്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലരാവട്ടെ മിന്നായം പോലെ ആ ജീവിയെ കണ്ടിട്ടുണ്ട്. കണ്ടവർ പറഞ്ഞത് ഇങ്ങനെയാണ്: അതിനെ കണ്ടാൽ ഏകദേശം ഒരു കുരങ്ങ് മനുഷ്യനെ പോലെയാണ് ഇരിക്കുന്നത്. ഈ വാർത്ത കാട്ടുതീ പോലെ വ്യാപിക്കുകയാണ്. മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തു. ജനങ്ങളെ ആക്രമിക്കുന്ന ഈ ജീവി ഏതാണെന്ന് വലിയ ചർച്ചകൾ വരെ ഉണ്ടായി. ഒടുവിൽ ഐക്യകണ്ഠമായിട്ട് അവരെല്ലാവരും ഒരു തീരുമാനത്തിലെത്തി. രാത്രിയിൽ സുഖമായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ മനുഷ്യരെ ആക്രമിക്കുന്ന ആ ജീവിക്ക് അവർ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തു. അത് പകുതി മനുഷ്യനും പകുതി കുരങ്ങുമായിട്ടുള്ള ഒന്നാണ്. അവരതിനെ Kala bandar എന്ന് വിളിച്ചു. അതിൻ്റെ അർത്ഥം കറുത്ത കുരങ്ങ എന്നാണ്. ടി വിയിലും പത്രത്തിലും ഈ വാർത്തകൾ വന്നതോടെ ജനങ്ങൾ കൂടുതലായിട്ട് വിശ്വസിക്കുവാൻ തുടങ്ങി. monkey-man എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്, അവനാണ് രാത്രിയിൽ നമ്മളെ ആക്രമിക്കുന്നത്. അത് എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. ജനങ്ങൾക്കിടയിൽ വല്ലാത്തൊരു ഭയം വ്യാപരിച്ചു.
पब्लिक आई भाग के, और उधर हम लोग के इधर बहुत झाड़ है और केले का पत्ता है उधर, वो केले के पत्ते के इधर आदमी ने उधर से उड़ी मारा।
എന്നാൽ ആരാണ് ഈ monkey-man? ഇവർ പറയുന്നത് പോലെ അങ്ങനെ ഒരു ജീവി യഥാർത്ഥത്തിലുണ്ടോ? അതിൻ്റെ എല്ലാം ഉത്തരം ഈ വീഡിയോ തീരും മുൻപ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ മാസം മുതൽ മെയ് മാസം വരെയുള്ള സമയത്തിൻ്റെ ഇടയ്ക്ക് monkey-man എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് കോളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. തുടക്കത്തിൽ ഗാസിയാബാദിലാണ് മങ്കിമാന്റെ ആക്രമണം കൂടുതലായിട്ടുണ്ടായത്. പോകെ പോകെ ഈസ്റ്റ് ഡൽഹി, നോയിഡ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മങ്കിമാന്റെ ആക്രമണം വ്യാപിച്ചു. എല്ലാ റിപ്പോർട്ടുകളിലുമുള്ള കോമൺ ആയിട്ടുള്ള ഒരു കാര്യം ഇതാണ്: പവർ കട്ടിന്റെ സമയത്ത് ജനങ്ങൾ ടെറസിലോ അല്ലെങ്കിൽ ചെറിയ കുടിലുകളുടെ ഉള്ളിലോ അതുമല്ലെങ്കിൽ വീടിന് പുറത്തോ കിടക്കുമ്പോഴായിരിക്കും രാത്രിയിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. Kala bandar തങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞവരുടെ എല്ലാം ശരീരത്തിൽ ധാരാളം പരിക്കുകളുണ്ടായിരുന്നു. എന്തോ ഒരു ജീവി മാന്തി പറിച്ചതുപോലെയോ അല്ലെങ്കിൽ കടിച്ചതുപോലെയാണ് ആ പരിക്കുകൾ കാണപ്പെട്ടത്. പരിക്ക് പറ്റിയവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞെട്ടി എഴുന്നേറ്റ് ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത് കുരങ്ങിനെ പോലെ തോന്നിക്കുന്ന ഒരു രൂപത്തെയാണ്. ആ രൂപമാവട്ടെ ഫ്രാക്ഷൻ ഓഫ് the സെക്കൻഡ്സിൽ മാഞ്ഞും പോയി.
नहीं, हमने देखा नहीं उसकी, उससे अंदाज़ा ये करा, जब दिखाई नहीं पड़ रहा तो ज़मीनी से तो नोच रहा है, इतना छोटा है वो अंधेरे में शिकार करता है।
തുടർച്ചയായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഇത്തരം കോളുകൾ വരുന്നതുകൊണ്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അവർ monkey-man തങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നവരുടെ വീടുകളിൽ പോയി പരിശോധിച്ചു. എത്ര മണിക്കാണ് ആക്രമണം ഉണ്ടായത്, അവർ എവിടെയാണ് കിടന്നത്, അവർ കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്ക് മറ്റൊരു ജീവി പ്രവേശിച്ച അടയാളങ്ങളുണ്ടോ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു. പക്ഷേ പോലീസുകാർക്ക് അത്തരത്തിലുള്ള യാതൊരു തെളിവും കിട്ടിയില്ല. monkey-man തങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നവരുടെ ശരീരത്തിൽ കാണുന്ന മുറിവുകൾ മാത്രമായിരുന്നു ഒരു തെളിവായിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഇരിക്കെയാണ് മറ്റൊരു വാർത്ത ന്യൂസുകളിൽ വരുന്നത്, മങ്കിമാന്റെ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതുകൂടി കേട്ടതോടെ ജനങ്ങളുടെ ഭയം ഇരട്ടിയായി. ഇത്രയും കാലം വരെ കുരങ്ങു മനുഷ്യന്റെ ആക്രമണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ അത് മനുഷ്യരെ കൊല്ലുവാനും തുടങ്ങിയിരിക്കുന്നു. അവരുടെ ഭയം എത്രത്തോളം വലുതായിരുന്നുവെന്ന് മനസ്സിലാക്കുവാനായിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഒരു ചെറിയ നിഴൽ എവിടെയെങ്കിലും അനങ്ങുന്നത് കണ്ടാൽ മതി, ജനങ്ങൾ കാറി കൂവിക്കൊണ്ട് കുരങ്ങു മനുഷ്യൻ വരുന്നേ എന്ന് പറഞ്ഞു ഓടും. എന്നിട്ട് എവിടെയെങ്കിലും മുഖവും കുത്തി വീഴുകയും ചെയ്യും, പരിക്കും പറ്റും. മറ്റു ചിലരാവട്ടെ എത്രയും പെട്ടെന്ന് വീടിൻ്റെ ഉള്ളിൽ കയറി കതകുമടയ്ക്കും. അതുപോലെ ടെറസിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയ ചില ആളുകൾ ഇതുപോലൊരു നിഴലനക്കം കണ്ട് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടിയിട്ടുണ്ട്. ആ ചാട്ടത്തിൽ പലർക്കും വലിയ പരിക്കുകൾ പറ്റി. ചിലരുടെ കയ്യും കാലും ഒടിഞ്ഞു. മറ്റൊരു സങ്കടകരമായിട്ടുള്ള കാര്യം ഇതാണ്. ഒരു ദിവസം പ്രഗ്നൻ്റ് ആയ ഒരു സ്ത്രീ ടെറസിലേക്ക് പോകുവാനായിട്ട് സ്റ്റെപ്പുകൾ വഴി കയറി പോവുകയായിരുന്നു. അവർ ടെറസിനെ സമീപിക്കാറായപ്പോൾ ടെറസിന്റെ മുകളിലായിട്ട് കുരങ്ങനെ പോലൊരു നിഴൽരൂപത്തെ കണ്ടു. അത് മങ്കിമാനാണെന്നും അതിപ്പോൾ തന്നെ കൊല്ലുമെന്നും വിചാരിച്ച ആ സ്ത്രീ നിലവിളിയോടെ വെട്ടിത്തിരിഞ്ഞു. പക്ഷെ കാല് തെറ്റി നേരെ താഴേക്കാണ് വീണത്. ആ വീഴ്ചയിൽ അമ്മയും കുഞ്ഞും മരിച്ചു. കാലാബന്ദറിന്റെ രൂപം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് പലരും പല അഭിപ്രായമാണ് പറഞ്ഞത്. ഏറ്റവും ആദ്യം മങ്കിമാന്റെ ആക്രമണത്തിന് ഇരയായ അജയ് എന്ന യുവാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ജീവിക്ക് വെളുത്ത നിറമാണ്, കാണുവാൻ ഭംഗിയുമുണ്ട്, കണ്ണുകൾക്ക് നീല നിറമാണ്, ഒറ്റ നോട്ടത്തിലൊരു നേപ്പാളീസ് വംശജനെ പോലെയാണ് തോന്നുന്നത്. എന്നാൽ ശരിക്കും ഒന്ന് കാണുന്നതിന് മുൻപായിട്ട് അത് അപ്രത്യക്ഷമായി.
दिखने में उसका गोरा रंग था और जैसे नेपाली होते हैं, चाइनीज नेपाली, वैसा चेहरा था उसका। मोटी मोटी नाक थी उसकी, आंखें भी काफ़ी बड़ी थी, नीली आंखें।
എന്നാൽ വേറെ ചിലർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ പയ്യൻ പറഞ്ഞതുപോലെ ഒരു നേപ്പാളിനെ പോലെ പൊക്കം കുറഞ്ഞ രൂപമല്ല കാലാബന്ദറിനുള്ളത്. അതിന് ഏകദേശം എട്ടടി ഹൈറ്റുണ്ട്. എന്നാൽ കാലാബന്ദറിനെ കണ്ടുവെന്ന് അവകാശപ്പെടുന്ന വേറെ ചിലർ പറഞ്ഞത് ഇങ്ങനെയാണ്: അതിന് എട്ടടി ഹൈറ്റൊന്നുമില്ല, നാലര മുതൽ അഞ്ചടി വരെ, അത്രമാത്രം. എല്ലാവരും പൊതുവായിട്ട് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ മങ്കിമാൻ തലയിലൊരു ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഒരു കറുത്ത കോട്ട് ധരിച്ചിരുന്നു. ആ കോട്ടിൽ മൂന്ന് ബട്ടണുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ബട്ടൺ അമർത്തിയാൽ അയാൾക്ക് മനുഷ്യരൂപത്തിൽ നിന്നും കുരങ്ങിന്റെ രൂപത്തിലേക്ക് മാറുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ബട്ടൺ അമർത്തിയാൽ പൊക്കം കൂട്ടുവാനും കുറയ്ക്കുവാനും കഴിയും. മൂന്നാമത്തെ ബട്ടൺ അമർത്തിയാൽ മങ്കിമാൻ ഇൻവിസിബിളായിട്ട് മാഞ്ഞു പോകും. കൂടാതെ മങ്കിമാന് നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ള എക്സ്മാൻ ഇല്ലേ, എക്സ്മാൻ്റേതുപോലെയുള്ള നീളമുള്ള ലോഹനഖങ്ങളുണ്ട്. മാത്രവുമല്ല കാലാബന്ദറിന്റെ കണ്ണുകൾ ചുമന്ന നിറത്തിൽ തീ പോലെ ജ്വലിക്കുന്നതാണ്. അസാധ്യമായിട്ടുള്ള കായിക ശേഷി ഈ ജീവിക്കുണ്ട്. നിസാരമായിട്ടൊരു ഇരുപത്തഞ്ചടി ദൂരേക്കൊക്കെ Kala bandar ചാടിപ്പോവും. ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ചാടി ചാടിയാണ് അത് രക്ഷപ്പെട്ടു പോകുന്നത്. ചിലർ Kala bandar സ്പ്രിംഗ് ഉള്ള ഷൂസ് ധരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വേറെ ചിലരാവട്ടെ ആ ജീവിക്ക് തൻ്റെ കൈകളിൽ നിന്നും വൈദ്യുതി പ്രസരിപ്പിക്കുവാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരാൾ പറഞ്ഞ കഥ മറ്റൊരാൾ കേട്ട് അയാളിൽ നിന്നും മറ്റൊരാൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ ആ കഥയിൽ വലിയ മാറ്റം വരും. അതാണ് ഇവിടെ സംഭവിച്ചത്. വൈകാതെ മങ്കിമാൻ എന്ന ജീവി അമാനുഷികമായിട്ടുള്ള ഒന്നാണെന്ന ധാരണ അവിടെയുള്ളവരിൽ ഉടലെടുത്തു. മീഡിയക്കാരും വെറുതെ ഇരുന്നില്ല. അവർ കാലാബന്ദറിനെ കുറിച്ച് നിരവധി ചർച്ചകളും പ്രോഗ്രാമുകളും നടത്തുവാൻ തുടങ്ങി.
വാർത്തകളിലെല്ലാം കാലാ ബന്ദർ നിറഞ്ഞു നിൽക്കുകയാണ്. ജനങ്ങൾ വീടുകൾക്കുള്ളിൽ അടച്ചിരുന്ന് ടി വിയിൽ വരുന്ന ഈ വാർത്തകൾ കാണുന്നുണ്ട്. ടി വിയിൽ ആദ്യമായിട്ട് ഈ ന്യൂസ് കവർ ചെയ്തത് മെയ് പതിനാലാം തീയതി രണ്ടായിരത്തി ഒന്നിനാണ്. പിന്നീട് വന്ന രണ്ടാഴ്ചക്കാലം മീഡിയ ഇത് ആഘോഷിച്ചു. എല്ലാ ടി വി ചാനലിൻ്റെയും മെയിൻ ന്യൂസ് ഇതായിരുന്നു. Star News, India T V തുടങ്ങിയ മുൻനിര ചാനലുകൾ പോലും ഈ വാർത്ത കവർ ചെയ്തു. തുടർച്ചയായിട്ട് ചാനലുകളിൽ ഈ വിഷയത്തെക്കുറിച്ച് വരുന്നതുകൊണ്ട് ഇതേക്കുറിച്ച് അറിയാത്തവർ പോലും അറിഞ്ഞു. ലോകത്തിന്റെ ശ്രദ്ധ അക്ഷരാർത്ഥത്തിൽ ഡൽഹിയിലേക്കായി. രാത്രിയാകുമ്പോൾ ഡൽഹിയിലുള്ള ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ പോലും ഭയമായി. പലരും താൻ മങ്കിമാനെ കണ്ടുവെന്നും അത് തന്നെ ആക്രമിച്ചുവെന്നും പറഞ്ഞിട്ടുള്ളതല്ലാതെ അതിൻ്റെ ഒരു ചിത്രമോ കൃത്യമായിട്ടുള്ള രൂപമോ ആർക്കും വിശദീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. പലരും പല കഥകളാണ് പറയുന്നത്. ചിലർ എട്ടടി ഹൈറ്റ് ഉണ്ടെന്ന് പറയുന്നു, ചിലർ അല്ല അതിലും താഴെയാണെന്ന് പറയുന്നു, ചിലർ ചുമന്ന കണ്ണുകളാണെന്ന് പറയുന്നു, മറ്റൊരാളാവട്ടെ നീല കണ്ണുകളാണെന്ന് പറയുന്നു. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഉള്ളതുകൊണ്ട് മങ്കിമാന്റെ യഥാർത്ഥ രൂപം എന്തായിരിക്കുമെന്ന കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു.
वो बंदा यहाँ से वहाँ कूदी मार रहा है। अभी अभी दो मिनट पहले की बात है, मरोलगांव भंडारवाड़े में वो बंदे ने कूदी मारा है।
അതുകൊണ്ട് തങ്ങളുടെ ചാനലായിരിക്കണം ഏറ്റവും ആദ്യം മങ്കിമാന്റെ രൂപം പകർത്തേണ്ടത് എന്ന് ഓരോ ചാനലുകാരും തീരുമാനിച്ചു. അവർ തമ്മിൽ മത്സരമായി. കാരണം ഏത് ചാനലിലാണോ മങ്കിമാന്റെ ഫോട്ടോ ആദ്യമായിട്ട് കിട്ടുന്നത് അതൊരു എക്സ്ക്ലൂസീവാണ്. ഓരോ ചാനലുകാരും ചെയ്ത പണി ഇതാണ്. മുപ്പതും നാൽപ്പതും പേരടങ്ങുന്ന ഒരു ക്രൂവിനെ തയ്യാറാക്കി എല്ലാവരുടെയും കൈവശം ക്യാമറകളും കൊടുത്ത് ഡൽഹിയിലെ പലയിടങ്ങളിലായിട്ട് നിർത്തി. രാത്രി മുഴുവനും ഉറക്കം വിളച്ചവർ കാലാ ബന്ദർ ഇപ്പം വരുമെന്ന പ്രതീക്ഷയോടെ ക്യാമറയുമായിട്ട് തയ്യാറായിട്ട് നിന്നു. പക്ഷെ ആ കാത്തിരിപ്പെല്ലാം വെറുതെയായിരുന്നു. ആർക്കും കാലാബന്ദറിന്റെ ഒരു ചിത്രം പോലും എടുക്കുവാൻ കഴിഞ്ഞില്ല. ഈ കഥകൾ എൻ്റെ വീട്ടിലിരുന്ന് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് നല്ല രസമാണ്. വീട്ടിലിരുന്ന് നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും രസമാണ്. പക്ഷേ എന്നാൽ അന്ന് അവിടെ ജീവിച്ചിരുന്ന ആളുകളുടെ അവസ്ഥ അതല്ലായിരുന്നു. ഒരു നിഴലനക്കം കണ്ടാൽ മതി, അവർ ഭയപ്പെട്ടോടും. ആർക്കെങ്കിലും പുറത്തേക്കൊന്ന് പോകണമെന്ന് തോന്നിയാൽ ഒറ്റയ്ക്ക് പോകില്ല, ഒരു കൂട്ടമായിട്ട് മാത്രമാണ് പോകൂ. മാത്രവുമല്ല എല്ലാവരുടെയും കൈവശം വടിയും പത്തലും അങ്ങനെ പല ആയുധങ്ങളും ഉണ്ടായിരിക്കും. കൂടാതെ മങ്കിമാനെ പിടിക്കുവാനായിട്ട് ചെറുപ്പക്കാരുടെ കൂട്ടം ആയുധങ്ങളുമായിട്ട് നഗരത്തിലൂടെ റോന്തു ചുറ്റുവാൻ തുടങ്ങി. ഈ പ്രവർത്തികൾ മറ്റുള്ളവരുടെ ഭീതിയെ വളരെയേറെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. തീർന്നില്ല, ജനങ്ങൾക്ക് രാത്രി സംരക്ഷണം കൊടുക്കുവാനും അവരുടെ ഭയത്തെ ഒന്ന് കുറയ്ക്കുവാനുമായിട്ട് ഇത്ര മീറ്റർ ദൂരം വെച്ച് നിരവധി പോലീസുകാരെ വിന്യസിപ്പിച്ചു. ഇതിനിടയിൽ മറ്റൊരു വലിയ അപകടമുണ്ടായി. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു കൂട്ടം ആളുകൾ രാത്രി കമ്പും കല്ലുകളുമായിട്ട് മങ്കിമാനെ തെരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്നും ഒരാൾ നടന്നു വരുന്നത് കണ്ടു. അയാളെ കണ്ട് മങ്കിമാനാണെന്ന് തെറ്റിദ്ധരിച്ച് ഈ മനുഷ്യർ അയാളെ അടിച്ചു കൊന്നു. അയാൾ കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രമാണ് അത് മങ്കിമാനല്ല, ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് അവർക്ക് മനസ്സിലായത്. ഇതുപോലെ വേറെയും നിരവധി സംഭവങ്ങളുണ്ടായി. അവസാനം പോലീസുകാർക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടേ തീരൂ എന്ന അവസ്ഥയായി. ധാരാളം ഉദ്യോഗസ്ഥർ രാത്രികാലങ്ങളിൽ തുടർച്ചയായിട്ട് പെട്രോളിംഗ് നടത്തി. പക്ഷെ അവർക്കാർക്കും മങ്കിമാനെ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അവസാനം കാലാബന്ദറിനെ കണ്ടു എന്ന് അവകാശപ്പെടുന്ന ആളുകളെ വിളിച്ചു വരുത്തി പോലീസുകാർ രണ്ട് സ്കെച്ചുകൾ വരച്ചു.
ആ സ്കെച്ച് എല്ലായിടത്തും ഒട്ടിച്ചു. തെരുവായ തെരുവുകളിലും എല്ലായിടങ്ങളിലും മങ്കിമാന്റെ സ്കെച്ച് പോലീസുകാർ ഒട്ടിച്ചു വെച്ചെങ്കിലും അയാളെക്കുറിച്ച് യാതൊരു ഇൻഫർമേഷനും അവർക്ക് കിട്ടിയില്ല. പോലീസുകാർ അവരുടെ അന്വേഷണം കൂടുതലായിട്ട് ഊർജിതപ്പെടുത്തി. ഒന്നും രണ്ടും പോലീസുകാരെയല്ല, മൂവായിരത്തോളം പോലീസുകാരെയാണ് മങ്കിമാനെ പിടിക്കുവാനായിട്ട് നിയോഗിച്ചത്. ഇതിനിടയിൽ അവർക്കൊരു കാര്യം മനസ്സിലായി. പവർ കട്ടിന്റെ സമയത്ത് മാത്രമാണ് മങ്കിമാൻ ജനങ്ങളെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് അവർ പവർ കട്ട് ഒഴിവാക്കി ഫുൾ ടൈം കറണ്ട് കൊടുക്കുന്ന സജ്ജീകരണം ഏർപ്പെടുത്തി. അതോടെ രാത്രിയായാലും ഒന്നും പേടിക്കേണ്ടതില്ല എന്ന അവസ്ഥ വന്നു. എല്ലായിടത്തും നല്ല പ്രകാശമുണ്ട്. അപ്പോൾ ഡൽഹി പോലീസ് കമ്മീഷണറായ അജയ് രാജ് ശർമ്മ മങ്കിമാനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം തരികയോ അയാളെ പിടികൂടുകയോ അല്ലെങ്കിൽ അയാൾ ഇപ്പോഴുള്ള സ്ഥലം പറഞ്ഞു തരികയോ ചെയ്യുന്നവർക്ക് അൻപതിനായിരം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചത്. എന്നിട്ട് പോലും യാതൊരു ഇൻഫർമേഷനും കിട്ടിയില്ല. അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. ഇതിനിടയിൽ അവിടെയുള്ള ചില ആളുകൾ മങ്കിമാൻ ആരാണ്, എങ്ങനെയാണ് മങ്കിമാൻ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ചില കഥകൾ മെനഞ്ഞുണ്ടാക്കുവാൻ തുടങ്ങി. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കഥ ഇതാണ്. ബംഗാളിൽ ഒരു ദുർമന്ത്രവാദി ഉണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ തൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ചില മാന്ത്രിക കർമ്മങ്ങളിലൂടെ ഒരു കുരങ്ങിൻ്റെ രൂപം എടുക്കുവാനായിട്ട് കഴിയും. എന്നാൽ ഭാര്യ അത് വിശ്വസിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാൾ തൻ്റെ ഭാര്യയോട്, ഞാൻ കുരങ്ങിൻ്റെ രൂപത്തിലേക്ക് എങ്ങനെയാണ് മാറുന്നത് എന്ന് നിന്നെ കാണിച്ചു തരാം. എന്നിട്ട് അയാൾ മന്ത്രം ജപിച്ച ഒരു പാത്രം വെള്ളം ഭാര്യയെ ഏൽപ്പിച്ചു. ഞാൻ കുരങ്ങിൻ്റെ വേഷമെടുത്തിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ പാത്രത്തിലുള്ള വെള്ളം നീ എൻ്റെ മേത്തേക്ക് ഊറ്റണം, അതോടെ ഞാൻ പഴയ രൂപത്തിലേക്ക് വരും. പിന്നെ മന്ത്രവാദി തൻ്റെ പൂജാമുറിയിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഏതാനും മന്ത്രങ്ങൾ ചൊല്ലി. അയാൾ കുരങ്ങായിട്ട് രൂപാന്തരം പ്രാപിച്ചു. അകത്തേക്ക് പോയ ഭർത്താവിന് പകരം പുറത്തേക്കൊരു കുരങ്ങൻ ഇറങ്ങി വരുന്നത് കണ്ട് ഭാര്യ പേടിച്ച് നിലവിളിച്ചു. അവളുടെ കയ്യിൽ നിന്നും പാത്രം താഴെ പോയി. അങ്ങനെ മന്ത്രശക്തിയുള്ള ജലം പോയതോടെ അയാൾക്ക് പഴയ രൂപത്തിലേക്ക് മടങ്ങി വരുവാനായിട്ട് പറ്റാത്ത അവസ്ഥയായി. ഇതുപോലെയുള്ള മറ്റ് നിരവധി കഥകളും പുറത്തേക്ക് വരുവാൻ തുടങ്ങി. അതോടെ പോലീസ് ഓഫീസർമാർക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെയായി. അവർ ജനങ്ങളോട്, നിങ്ങൾ കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇല്ലാതെ ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇല്ലാ കഥകൾ പടച്ചു വിടുകയോ ചെയ്താൽ നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
एक टीम बना के वो पूरे मोहल्ले में घूम रही है, लेकिन कहीं कोई इस तरह की कोई चीज़ सामने नहीं आई है कि कोई आदमी है या जैसे कह रहे हैं काला बंदर है, कोई इस तरह की चीज़ सामने नहीं आई।
പോലീസുകാർ ഇത്ര ശക്തമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുവാൻ കാരണമുണ്ട്. ഞാൻ മങ്കിമാനെ കണ്ടു, Kala bandar എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് നാനൂറോളം ഫോൺ കോളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരുന്നത്. ആ നാനൂറ് കോളുകളിൽ മുന്നൂറോളം കോളുകൾ പോലീസിനെ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചിലർ വിളിച്ചതായിരുന്നു. ഇതിനിടയിൽ ചില വിരുദ്ധന്മാർ ജനങ്ങളെ കൂടുതൽ പേടിപ്പിക്കുവാനായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. ഹൈഡ്രജൻ ബലൂണിൽ ഒരു കുരങ്ങിന്റെ പാവയെ കെട്ടിത്തൂക്കിയിട്ട് ആകാശത്തേക്ക് പറത്തിവിടുക, അതുപോലെ രാത്രികാലങ്ങളിൽ കുരങ്ങിന്റെ വേഷം ധരിച്ച് ചുറ്റി സഞ്ചരിച്ച് ജനങ്ങളെ പേടിപ്പിക്കുക. ഈ കാഴ്ചകൾ കണ്ട് പലരും പേടിച്ചു വിറച്ചു. പോലീസിന് നിരവധി കോളുകൾ വരികയാണ്. അവരുടെ അന്വേഷണത്തിൽ ഇത് ചില വിരുദ്ധന്മാർ ചെയ്തതാണെന്ന് മനസ്സിലായി. അവരിൽ പലരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മാത്രവുമല്ല, ഇതുപോലെ പാവകളെയും മറ്റും കണ്ട് പേടിച്ച് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്തവരെയും അവർ അറസ്റ്റ് ചെയ്തു. അതിന് പോലീസ് പറഞ്ഞ ന്യായീകരണം ഇതാണ്: നിങ്ങൾ കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇല്ലാതെ ഞങ്ങളെ വിളിക്കരുത്. ഞങ്ങളുടെ സമയം നിങ്ങളുടെ തോന്നലുകൾക്ക് വേണ്ടി കളയുവാനുള്ളതല്ല. ധാരാളം അറസ്റ്റുകളാണ് ഇങ്ങനെ നടന്നത്.
എന്നാൽ ഇതിൽ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ കാലാബന്ദറിനെ കണ്ടു എന്ന് പറഞ്ഞു വരുന്ന കോളുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. മങ്കിമാനെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ വിഷയമായിട്ട് മാറുവാനായിട്ട് ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് അന്നുണ്ടായിരുന്ന ന്യൂസ് ചാനലുകളെയാണ്. ഇന്ന് നിരവധി ചാനലുകളെയും പത്രങ്ങളെയും കൂടാതെ സമാന്തരമായിട്ട് സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും അങ്ങനെ മറ്റ് നിരവധി സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും, അതെല്ലാം കയ്യെത്തും ദൂരത്ത് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ പോലും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലരെങ്കിലും മിസ്റ്ററികളിൽ വിശ്വസിക്കുന്നുണ്ടാവും. എല്ലാ മിസ്റ്ററികളും മിസ്റ്ററികളല്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ഒരു ഇരുപത് വർഷം മുൻപത്തെ കാര്യമെടുത്താൽ ഇന്നുള്ള ആളുകൾ ഇത്തരം കഥകൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ അന്ന് വിശ്വസിച്ചിരുന്നു. ഏകദേശം പത്തിരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എല്ലാവരുടെയും വീടുകളിൽ ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല. പൊതുവായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നുള്ളവരെക്കാളും വിദ്യാഭ്യാസ നിലവാരം അന്നുള്ളവർക്ക് കുറച്ചുകൂടി കുറവാണ്. അതുകൊണ്ട് ടി വിയിൽ എന്ത് പറഞ്ഞാലും അത് സത്യമാണെന്ന് ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കണ്ണുമടച്ച് വിശ്വസിച്ചു. ടി വി ചാനലുകൾ ഈ വിഷയത്തെക്കുറിച്ച് ധാരാളമായിട്ട് കവർ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ജനങ്ങളും monkey-man എന്ന മിസ്റ്ററിയെ സത്യമാണെന്ന് വിചാരിക്കാൻ തുടങ്ങിയത്. അതിനെ കാണാത്തവർ പോലും, എന്തിനേറെ ദൂരദേശങ്ങളിൽ ഉള്ളവർ പോലും ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചു. എന്നാൽ ഇവിടെ മറ്റൊരു ചോദ്യമുണ്ട്. ധാരാളം ആളുകൾ തങ്ങൾ മങ്കിമാനെ കണ്ടുവെന്ന് പറയുന്നു. പലരുടെയും ശരീരത്തിൽ പരിക്കുകളും മുറിവുകളും കാണാം. ഇതിനെന്ത് വിശദീകരണമാണുള്ളത്? അതിന് വിശദീകരണമുണ്ട്. സൈക്കോളജിയിൽ ഈ അവസ്ഥയ്ക്ക് മാസ് ഹിസ്റ്റീരിയ എന്നാണ് പറയുന്നത്. മാസ് ഹിസ്റ്റീരിയ എന്ന വാക്കിനെ വളരെ ചുരുക്കത്തിൽ നമുക്കിങ്ങനെ വിശദീകരിക്കാം. കുറേയധികം ആളുകൾക്ക് ഒരു വിഷയം, അത് നടക്കുവാനായിട്ട് സാധ്യതയില്ലാത്ത ഒരു കാര്യം നടന്നുവെന്നും അവരതിനെ കണ്ടുവെന്നും തോന്നുന്നതിനെയാണ് മാസ് ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മാസ് ഹിസ്റ്റീരിയ ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് monkey-man, അതായത് Kala bandar mystery. മാസ് ഹിസ്റ്റീരിയയ്ക്ക് നിരവധി ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് റോമിൽ ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടു. ചരിത്രത്തിൽ അതിനെ വിളിക്കുന്നത് ഡാൻസിങ് പ്ലേഗ് എന്നാണ്. ഒരു ദിവസം റോമിലെ തെരുവിൻ്റെ മധ്യത്തിലേക്ക് അവിവാഹിതയായിട്ടുള്ളൊരു യുവതി വന്നു. അവൾ ഭ്രാന്തമായിട്ട് അവിടെ കിടന്ന് ഡാൻസ് കളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ കൂടെ ഡാൻസ് കളിക്കുവാനായിട്ട് ഒരു എട്ടോ പത്തോ പേർ കൂടി ചേർന്നു. പിന്നെ ആ കൂട്ട ഡാൻസിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. അവസാനം നാനൂറോളം പേരടങ്ങുന്ന ജനങ്ങളുടെ ഒരു കൂട്ട നൃത്തത്തിന്റെ വേദിയായിട്ട് ആ തെരുവ് മാറുകയാണ്. തീർന്നില്ല, മണിക്കൂറുകളല്ല ദിവസങ്ങളാണ് അവർ ഡാൻസ് കളിച്ചത്. ഏകദേശം ഒരാഴ്ചയോളം, അതും ഇരുപത്തിനാല് മണിക്കൂറും. ഇതിനിടയിൽ ചിലർ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് മരിച്ചു വീഴുകയും ചെയ്തു. മാസ് ഹിസ്റ്റീരിയയ്ക്ക് ഒരു ക്ലാസിക്കൽ എക്സാമ്പിളാണിത്. ഇതുപോലെ ഒരു മാസ് ഹിസ്റ്റീരിയ ആയിരുന്നു അന്ന് ഡൽഹിയിൽ നടന്നത്. അത് കൺഫേം ചെയ്യുവാനായിട്ട് പോലീസ് നിരവധി ഡോക്ടർമാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വിശദീകരണം നൽകുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഈ ടീമിന്റെ തലവനായിരുന്നു എസ് കെ വർമ്മ. അദ്ദേഹം ചെയ്ത കാര്യം ഇതാണ്. അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് തങ്ങൾ കാലാബന്ദറിനെ കണ്ടു എന്ന് പറഞ്ഞു വന്ന ഫോൺ കോളുകളുടെ ലിസ്റ്റ് ശേഖരിച്ചു. അങ്ങനെ വന്ന നാനൂറോളം കോളുകളിൽ നിന്നും വിശ്വസനീയമെന്ന് തോന്നിയിട്ടുള്ള ഏകദേശം അൻപതോളം കോളുകൾ അദ്ദേഹം ശേഖരിച്ചു. പിന്നെ ഈ അമ്പതോളം ആളുകളെ അദ്ദേഹം നേരിൽ പോയി കണ്ടു. അവരെ ചോദ്യം ചെയ്തു. അവർ എന്താണ് കണ്ടത്?
എന്തായിരുന്നു അവർക്കുണ്ടായ അനുഭവം, എപ്പോഴാണ് കണ്ടത്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശേഖരിച്ചു. അങ്ങനെ ശേഖരിച്ച റിപ്പോർട്ടുകളിൽ വിശദമായിട്ടുള്ള പഠനവും നടത്തി. ഒടുവിൽ തൻ്റെ പഠനം അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറക്കി. അതിൽ അദ്ദേഹം വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ഇവരെല്ലാം ബാധിച്ചത് മാസ് ഹിസ്റ്റീരിയയാണ്. എന്തുകൊണ്ടാണ് ഇവർക്കെല്ലാം ഒരുപോലെ ഇങ്ങനെ ഉണ്ടായത്? അതിന് ചില വിശദീകരണവും അദ്ദേഹം നൽകുന്നുണ്ട്. മാസ് ഹിസ്റ്റീരിയ ഉണ്ടാകുവാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. ചില ശബ്ദങ്ങൾ, ചില ഗന്ധങ്ങൾ, ഇത് തന്നെ ധാരാളമാണ് ഇത്തരം ഇല്ലാത്ത കാഴ്ചകൾ തങ്ങൾ കണ്ടു എന്ന് അനേകം ആളുകളെ ഒരേപോലെ തോന്നിപ്പിക്കുവാനായിട്ട്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ താമസിച്ചിരുന്ന ആളുകളിൽ കൂടുതലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായിരുന്നു. എല്ലാ ദിവസവും കഠിനമായിട്ട് അധ്വാനിക്കുന്നവർ, എന്നാൽ ജീവിക്കുവാൻ മതിയായിട്ടുള്ള വേതനം കിട്ടാത്തവർ. അതിൻ്റേതായിട്ടുള്ള ഡിപ്രഷനും അവർക്കുണ്ടായിരുന്നു. ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന ഭയത്തിലായിരുന്നു അവരെല്ലാവരും ജീവിച്ചത്. ആ വിചാരമാണ് അവരെ ട്രിഗർ ചെയ്തത് എന്നാണ് ഈ ഡോക്ടർ പറഞ്ഞത്. എസ് കെ വർമ്മയുടെ റിപ്പോർട്ടിൽ പ്രത്യേകമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ മങ്കിമാനെ കണ്ടു, അല്ലെങ്കിൽ കാലാബന്ദറിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞ കോളുകളിൽ തൊണ്ണൂറ് ശതമാനവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെയായിരുന്നു. അവർ എല്ലാവരും തന്നെ പഠിത്തം വളരെ കുറവുള്ളവരായിരുന്നു. അവരുടെ അറിവില്ലായ്മയും കൂടാതെ ഡിപ്രഷനും ഇത്തരം മായക്കാഴ്ചകൾ കാണുവാനായിട്ട് അവരെ കൂടുതൽ ട്രിഗർ ചെയ്തിരിക്കാം. ഈ കേസിൽ നമ്മൾ നിരീക്ഷിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഒന്നിന് ശേഷമാണ് ദൂരദർശനെ കൂടാതെ പുതിയ പുതിയ ചാനലുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. ഓരോ ചാനലുകളും എല്ലാവരെയും ആകർഷിക്കുന്നൊരു വിഷയം കിട്ടുവാനായിട്ട് ദാഹിക്കുകയായിരുന്നു. എങ്കിൽ മാത്രമാണ് അവർക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയൂ. അതുകൊണ്ടാണ് monkey-man എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് അവർ ധാരാളം പ്രോഗ്രാമുകൾ നടത്തിയത്. ഒടുവിൽ ആർ കെ വർമ്മയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ജനങ്ങളെ ബോധവൽക്കരിച്ചു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ monkey-man എന്ന സമസ്യ ക്രമേണ ഇല്ലാതെയായി. എന്നാൽ ചോദ്യങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല. ഒരു കാര്യത്തിനു കൂടി വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. Kala bandar തങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് മുൻപോട്ട് വന്ന പലരുടെയും ശരീരത്തിൽ പരിക്കുകളും മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിക്കും? ഇതൊരു മാസ് ഹിസ്റ്റീരിയയോ അല്ലെങ്കിൽ ഒരു ഇല്യൂഷനോ ആണെങ്കിൽ ഈ മുറിവുകൾ എങ്ങനെ വരും? അതിനും ആർ കെ വർമ്മയുടെ റിപ്പോർട്ടിൽ ഉത്തരമുണ്ടായിരുന്നു. അദ്ദേഹം അവരുടെ ശരീരത്തിലെ പരിക്കുകളും മറ്റും പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിൽ നിന്നും മനസ്സിലായത് ഇതാണ്: ഈ ലോകത്തിലുള്ള ഒരു ജീവിയുടെ നഖങ്ങളല്ല ആ മുറിവുകൾ ഉണ്ടാക്കിയത്. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇവർ ടെറസിലും മറ്റു സ്ഥലങ്ങളിലും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പോലും അറിയാതെ അവർ തന്നെയാണ് അവരുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയത്. അവർ പോലും അറിയാതെ അവർ ചെയ്ത കാര്യം പിന്നെ ജനങ്ങൾ അറിഞ്ഞു. മാധ്യമങ്ങൾ അത് ഊതി വീർപ്പിച്ചു. അതോടെ മറ്റുള്ളവരും monkey-man ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചു. ഒരു നിഴലനക്കം കണ്ട് ജീവനും കൊണ്ട് ഓടുന്ന സമയത്ത് അവരുടെ ശരീരം എന്തിലേലും തട്ടുകയോ മുട്ടുകയോ ചെയ്യും. ചിലർ വീഴും. എന്നാൽ അവരിൽ പലരും വിചാരിച്ചത് മങ്കിമാനാണ് തങ്ങളെ പിന്നിൽ നിന്നും ആക്രമിക്കുന്നത് എന്നാണ്. അങ്ങനെ സ്വയം ഉണ്ടാക്കിയ മുറിവുകളും ചതവുകളുമാണ് Kala bandar തങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ കാണിച്ചത്. ഇതാണ് ഇരുപത്തിമൂന്നോളം വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയുടെ ഉറക്കം കെടുത്തിയ Kala bandar എന്ന മിസ്റ്ററിയുടെ പിന്നിലെ യാഥാർത്ഥ്യം. കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വേഗം വരാം.